ഇന്ന് രാവിലെ ഞാൻ ജോലി കഴിഞ്ഞ്, ഇന്നലെ രാത്രി ജോലി ആയിരുന്നു. ഇന്ന് രാവിലെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിക്കാം. സാധാരണ രീതിയിൽ ഞാൻ അടുക്കള കയറി ഒന്നും തന്നെ ചെയ്യാറില്ല, വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. വേറെ ഒന്നും കഴിക്കാനില്ലായിരുന്നത് കൊണ്ട് ഇന്നലെ ഞാനിവിടെ രാഗി അരച്ച് വെച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് ഞാനെടുത്ത് കാണിക്കാം. ഇന്നലെയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ എനിക്ക് ചമ്മന്തി ഒന്നും വേണ്ട രാവിലെ. ഇത് മുട്ട റോസ്റ്റ് ചെയ്യാമെന്ന് കരുതി ഞാൻ ഒരു എത്ര മുട്ട എടുത്തു, ഒരു 8 മുട്ട ഇങ്ങനെ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയും മുളക് പൊടിയും നമ്മുടെ ഗരം മസാലയൊക്കെ ചേർത്ത് ഞാനിവിടെ ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പുട്ടുകുറ്റിക്കകത്ത് തന്നെയാണ് ഞാനിവിടെ ഈ മുട്ട പുഴുങ്ങിയെടുത്തത്. ഇനി ഈ പുട്ടുകുറ്റിയിൽ ഇനിയും പുട്ട് പുഴുങ്ങണം. നാളെ രാവിലെ കഴിക്കാൻ വേണ്ടി ഞാൻ ഇനി ഇത് പിന്നെ ഈ പുട്ട് പുഴുങ്ങുന്നത് ഇന്നിപ്പം കഴിക്കാനല്ല, രാവിലെ ജോലിക്ക് കൊണ്ടുപോകാനാണ്. അത് ഞാനിനി പുഴുങ്ങിയെടുക്കണം, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ രാവിലെ ബാർലി തിളപ്പിക്കാൻ ഇട്ടിട്ട് ഞാനിങ്ങനെ ബാർലി ഇട്ടിരിക്കുവാണ്. ആരോ വിളിക്കുന്നുണ്ട് ഇടയ്ക്ക്, അതാണ് ഇടയ്ക്ക്. ഓക്കെ, സാരമില്ല, പോട്ടെ. ബാർലി വെള്ളം തിളയ്ക്കുവാണ്. ഇത് ഞാൻ തിളപ്പിച്ച് ഇനി ഇത് ഈ വെള്ളമാണ് കുടിക്കുന്നത്. ഇവിടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഒത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറെല്ലാം അങ്ങ് പറ്റിപ്പോവും. ഓക്കെ, മുട്ട റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ രണ്ടും ഓഫ് ചെയ്തു. ഇനി ഇതേ പുട്ടുകുറ്റിയിൽ തന്നെ മുട്ട പുഴുങ്ങി അതേ പുട്ടുകുറ്റി ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിനകത്ത് ഇനി നാളെ രാവിലെ കൊണ്ടുപോകാനുള്ള പുട്ടും കൂടെ പുഴുങ്ങിയെടുക്കണം. അത് ഞാനിവിടെ പൊടിയൊക്കെ ആൾറെഡി നനച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പുഴുങ്ങിയെടുത്തിട്ടാണ് ഞാൻ രാവിലെ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇനി ഞാൻ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത് എന്തിനാണെന്ന് കാണിക്കാൻ. കണ്ടോ, ഞാൻ ഇന്നലെ തലേ ദിവസം രാവിലെ കുതിർത്ത് ഉഴുന്നും നമ്മുടെ രാഗി ഉലുവയും കൂടെ കുതിർത്തിട്ട് ഇന്നലെ ഞാൻ അരച്ച് ഒരു 2 മണിക്കൂറേ വെളിയിൽ വെച്ചുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വന്ന് ഞാൻ അപ്പോൾ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയതാണ്. ഒരു കുഴപ്പമില്ല, നമുക്കിതും കൊണ്ട് ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഞാൻ അരച്ചുണ്ടാക്കി. അത് എനിക്ക് അരക്കപ്പ് രാഗിയും കാൽ കപ്പ് ഉഴുന്നും കൂടെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നാലഞ്ച് ദിവസവും ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. ഇതിപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ട് എടുക്കാൻ പോവാണ്. ഇന്നലെ ഞാൻ അരച്ച് വെച്ചിരുന്നതാണ്. ഇനി ഇതൊരു നാലഞ്ച് ദിവസം നിൽക്കും. ഞാനൊരു രണ്ടോ മൂന്നോ ഒക്കെ ചുടത്തുള്ളൂ രാവിലെ, അത് മതിയല്ലോ. എന്നിട്ട് ഇന്ന് ഞാൻ രാവിലെ മുട്ട റോസ്റ്റൂടെ കൂട്ടിയാണ് കഴിക്കുന്നത്. ഇനി ഇത് ഞാൻ ദോശ ഉണ്ടാക്കട്ടെ. നല്ല ദോശയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കോളി. രാഗി കുതിർത്ത് നല്ല രാഗി വാങ്ങിക്കണം. പല ടൈപ്പിലുള്ള രാഗിയുണ്ട്. പാർബോയിൽഡായിട്ടുള്ള രാഗി വാങ്ങിക്കരുത്. നല്ല ചുമ ചുമാന്നുള്ള കുഞ്ഞ് രാഗി വേണം വാങ്ങിക്കാൻ. ആ രാഗി അരച്ച് കുതിർത്ത് നല്ലതുപോലെ കുതിർത്ത് അരയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കാൽ കപ്പ് ഉഴുന്ന് ചേർക്കുക. ഒരു സ്വല്പം ഉലുവ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. ഉപ്പും കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ഞാൻ ദോശ ഉണ്ടാക്കട്ടെ.
ഇത് ഞാൻ ഒരാഴ്ചത്തേക്കുള്ള പുട്ടിൻ്റെ പൊടി ഇങ്ങനെ നനച്ച് വെക്കുന്നതാണ്. ഇതൊന്നിനകത്തും നമ്മുടെ അരി ഞാൻ ഉപയോഗിക്കത്തില്ല കേട്ടോ. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് എന്തുവാന്ന് പറഞ്ഞാൽ നമ്മുടെ രാഗിപ്പൊടി, മില്ലറ്റിൻ്റെ പൊടി, പിന്നെ കീൻവാട പൊടി, ഓട്സിൻ്റെ പൊടി, പിന്നെ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, പിന്നെ തേങ്ങ, പിന്നെ മിക്സഡ് നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ മിക്സാണ് ഞാനിവിടെ നനച്ച് വെച്ചിരിക്കുന്നത്. നല്ല നനഞ്ഞോട് തന്നെ ഇരിക്കുവാണ്. ഇതൊരു എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിനകത്ത് ഇരുന്നോളും. ഞാനിവിടെ ഒരാഴ്ചത്തേക്കുള്ള പുട്ടിൻ്റെ പൊടിയാണ് ഇങ്ങനെ നനച്ച് വെക്കുന്നത്. അന്നേരം എനിക്ക് രാവിലെ ജോലി കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, രാവിലെ കഴിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ നട്ട്സാണ് കേട്ടോ. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഇത് ഉണ്ട്. ഒരു ഏത്തപ്പഴം കൂടെ അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ട് പുട്ടുകുറ്റിയിൽ വെച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചിരട്ട നെയ്യിൽ പുഴുങ്ങി ആണ് കൊണ്ടുപോകുന്നത്. എനിക്കിത് നല്ലതുപോലെ നിറയെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ അരി ഉപയോഗിക്കാതായിട്ട്, പച്ചരിയൊക്കെ ഉപയോഗിക്കാതായിട്ട് ഇപ്പോൾ 2 വർഷത്തോളമായി. അതുകൊണ്ട് ഞാനിങ്ങനെ ഉള്ളതാണ് കഴിക്കുന്നത്. ഇപ്പുറത്ത് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഏത്തപ്പഴം കൂടെ അരിഞ്ഞിട്ട് നമ്മുടെ പുട്ടുകുറ്റിയിലോട്ടിട്ട് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പോൾ എൻ്റെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാനുള്ളതാണ് ഇതിന് നനച്ച് വെച്ചിരിക്കുന്നത്. ഒരു കുറ്റി പുട്ടാണ്, ഒന്നില്ല ഒരു അരക്കുറ്റി പുട്ടൊക്കെ കൊണ്ടുപോകത്തുള്ളൂ ഇത്രേ. അങ്ങനെ ഏത്തപ്പഴത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ അരിഞ്ഞ് ഒരു കുറ്റി പുട്ടിനുള്ളത് എടുത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് പുഴുങ്ങിയെടുക്കട്ടെ. അങ്ങനെ എൻ്റെ ചീനച്ചട്ടി ഇവിടെ ചൂടായി. നിങ്ങൾ കണ്ടു, ഞാൻ പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ഒരിക്കലും നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിക്കാറില്ല. ഇത് 25 വർഷമായിട്ട് ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിലാണ് ഞാൻ ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണ പുരട്ടി വെക്കണം. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഇരുന്നോളും, ഒരു കുഴപ്പം വരത്തില്ല. നമുക്കൊത്തിരി ഹെൽത്തിയാണ്. അയണിൻ്റെ കുറവൊക്കെ ഉള്ളവർക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അയണിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ നമുക്ക് നികത്താൻ കഴിയും. നോൺ സ്റ്റിക്ക് എന്ന് പറയുന്നത് സത്യത്തിൽ അലൂമിനിയം പാത്രം തന്നെയാണ്. അതിനകത്ത് കറുത്ത കോട്ടിങ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പാത്രമല്ല. കഴിവതും ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. ഞാൻ ഉപയോഗിച്ചേക്കുന്ന ഈ പാത്രമാണെങ്കിലും ഇത് നോൺ സ്റ്റിക്ക് അല്ല, ഇത് കാസ്റ്റ് അയൺ ആണ്. ഈ പാത്രത്തിൻ്റെ വില നിങ്ങൾക്കറിയാമല്ലോ എന്തുവാണെന്ന്. ഞാൻ വാങ്ങിച്ചത് $160 കൊടുത്താണ് ഈ കാസ്റ്റ് അയൺ പാത്രം വാങ്ങിച്ചത്. അന്ന് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു 5 വർഷത്തിന് മുന്നേ, 3-4 വർഷത്തിന് മുന്നാന്ന് തോന്നുന്നു ഞാനിത് ഈ പാത്രം വാങ്ങിച്ച സമയത്ത് ഞാൻ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പാത്രം വാങ്ങിച്ച സമയത്ത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നതാണ്. 160 60ഉം പ്ലസ് ടാക്സും ആണെന്ന് തോന്നുന്നു ഈ പാത്രത്തിൻ്റെ വില. ഇത് നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, ഇത് കാസ്റ്റ് അയൺ ആണ്. ഈ ഒരു ചീനച്ചട്ടി കാണുമ്പം തന്നെ അറിയാം പഴകിയതാണെന്ന്. പക്ഷേ 25 വർഷമായതാണ്.
ഒത്തിരി പിന്നെ ഇരുമ്പ് ചീനച്ചട്ടികൾ എനിക്കുണ്ട്. പക്ഷേ ഈ അപ്പം ഉണ്ടാക്കുന്നതിനകത്ത് ഞാൻ അപ്പം മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ, വേറെ ഒന്നും ഈ ഒരു ചീനച്ചട്ടിയിൽ ഉണ്ടാക്കത്തില്ല. അപ്പം ചുട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇതങ്ങ് അടച്ച് മാറ്റി വെക്കും. പിന്നെ അടുത്ത പ്രാവശ്യം ദോശയോ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഞാനിത് എടുക്കാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ അരച്ച് വെച്ച നമ്മുടെ രാഗി ദോശയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ പുളിക്കാനൊന്നും ഒത്തിരി നേരമൊന്നും വെച്ചില്ല. എന്തിനാ പുളി, എന്തിനാ എനിക്ക് പുളിയൊന്നും ഇഷ്ടം, അത്രയൊന്നും പുളിയൊന്നും വേണ്ട. പക്ഷേ നമ്മളിത് ഞാനൊരു 5 ദിവസത്തേക്കെങ്കിലും കാണും. എനിക്ക് മാത്രം മതിയല്ലോ രാഗി ദോശ. അന്നേരം അത്രയും ദിവസം എനിക്കിത് ഉണ്ടാക്കി കഴിക്കാൻ കാണും. ചിലപ്പോൾ 5-6 ദിവസം കാണും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുട്ടൊക്കെ പുഴുങ്ങും. അന്നേരം നമ്മൾ പുളിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഈ 5-6 ദിവസം ഫ്രിഡ്ജിനകത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ പുളിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പുളിപ്പിച്ച് വെക്കുവാണെങ്കിൽ, പുളിപ്പിക്കാതെ ഇങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ ഒരിക്കലും മാവ് പുളിച്ച് പോകത്തില്ല. നല്ല ടേസ്റ്റും ആയിരിക്കും. പുളിയുള്ളവർ പുളിപ്പിച്ച് എടുക്കുക. എനിക്ക് പുളി വേണ്ട, എനിക്ക് പുളി ഒട്ടും ഇഷ്ടമില്ല ദോശയ്ക്കൊന്നും. ഈ രാഗി ദോശയ്ക്കകത്ത് നമ്മൾ ചോറരയ്ക്കുകയോ ഈസ്റ്റോ അങ്ങനെയുള്ള ഒന്നുമില്ല. പുളിക്കാൻ പോലും സമയം കൊടുക്കാത്ത രാഗി ദോശയാണ്. ഇതാണ് ഞാൻ മിക്കവാറും ദോശ ഉണ്ടാക്കി കഴിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ കാണിച്ചിരുന്ന അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കിയത്. ഇത് ഏകദേശം അരച്ച ഉടൻ പോലെ തന്നെയാണ്. ഞാൻ ഇന്നലെ അരച്ചൊരു 2 മണിക്കൂർ നേരം വെച്ചിട്ട് എനിക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വന്നു. അന്നേരം ഞാനങ്ങ് പോയെന്നേ ഉള്ളൂ. ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാനിവിടെ പുട്ടും കൂടെ പുഴുങ്ങുവാണ്. പുട്ടും കൂടെ പുഴുങ്ങി നാളെ കൊണ്ടുപോകാനുള്ള പാത്രത്തിനകത്താക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാവും. വെള്ളം ഇനിയെടുത്ത് ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് വെച്ചു ഓൾറെഡി ഞാനിനിയൊരു 3 ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ. രണ്ടെണ്ണം മതി, രണ്ടോ മൂന്നോ ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ അവസാനത്തെ ദോശയും ചുട്ടെടുത്തുകൊണ്ട് വന്നിരിക്കുവാണ്. 3 എണ്ണം ചുട്ടു. ബാക്കി മാവ് ഇവിടെ ഉണ്ട്. മുട്ട റോസ്റ്റുണ്ട്. ഇതിനകത്ത് ഒത്തിരി കുരുമുളക് ചേർത്തിട്ടുണ്ട്, അതാണ് ഈ ഒരു നിറം. നമ്മുടെ പുട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതെനിക്കിപ്പം കഴിക്കാനല്ല, നാളത്തേക്കാണ്. സ്വല്പം പോയിട്ടുണ്ട്, ഇങ്ങനെ മുറിഞ്ഞു പോയിട്ടുണ്ട്, സാരമില്ല. ഞാനിത് പൊടിച്ചിട്ടാണ് ഒരു പാത്രത്തിലോട്ട് കണ്ടെയ്നറിനകത്ത് ആക്കിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ ഇതുപോലെ കൊണ്ടുപോവല്ല, നമ്മളൊന്ന് ഇളക്കി. ഇപ്പം നല്ല ചൂടാണ്. എന്നിട്ടിങ്ങനെ മുറിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ നമുക്ക് രാവിലെ ചൂടാക്കി അങ്ങെടുത്ത് കോരി കഴിച്ചാൽ മതി കാപ്പിയുടെ കൂടെ. അങ്ങനെ എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, സത്യത്തിൽ ഇത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്കത്തെ ലഞ്ചായിട്ടാണ് ഞാനിത് കഴിക്കുന്നത് കേട്ടോ.
രാവിലെ ഞാൻ ഇതുപോലെ പുട്ടുണ്ടാക്കി ഇന്നലെ കൊണ്ടുപോയത് ഞാൻ കഴിച്ചു. രാവിലെ വീട്ടിൽ വന്നു. എന്നിട്ട് ഒരു ബൗൾ നിറയെ പപ്പായ കഴിച്ചു. ഇപ്പം 12 മണിയായിട്ട്, 11:30 ആയിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ രാവിലത്തെ വിശേഷങ്ങൾ. Thanks for watching. Bye. നല്ല നല്ല ക്രിസ്പി ടേസ്റ്റി സോഫ്റ്റ് ragi dosa. വിത്ത് മുട്ട റോസ്റ്റ്.